നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥിക്ക് സ്വീകരണം കൊടുക്കാനുള്ള അവസരമാണ്. നമ്മൾ പേര് വായിക്കാം, ആരും തിരക്കുണ്ടാക്കാതെ നമ്മുടെ സ്ഥാനാർത്ഥി എല്ലാവരുടെയും സ്വീകരണം വാങ്ങിക്കൊണ്ട് പോകത്തുള്ളൂ. നമ്മുടെ ആദ്യമായിട്ട് സ്വീകരണം നൽകുന്നതിനായിട്ട് ആറന്മുള നിയോജക കമ്മിറ്റിക്ക് വേണ്ടിയിട്ട് പ്രസിഡന്റ് ശ്രീ അഭിലാഷ് ഓമലൂർ, അടുത്തതായിട്ട് മുനിസിപ്പൽ കമ്മിറ്റിക്ക് വേണ്ടി സുഭാഷ് ജെ പിള്ള, അതേപോലെ തന്നെ എസ് എൻ ഡി പി ശാഖായോഗത്തിന് വേണ്ടി പ്രസിഡന്റ് സോമശേഖരൻ, സെക്രട്ടറി സതീഷ് കുമാർ, റബ്ബർ ഉൽപാദക സഹകരണ സംഘത്തിന് വേണ്ടി P Sasidharan, B D J എസിന് വേണ്ടി Premkumar, S N D P ശാഖായോഗം കമ്മിറ്റിക്ക് വേണ്ടിയിട്ട് പ്രകാശ്, എൻ എസ് എസ് കരയോഗം ശ്രീഭദ്ര എൻ എസ് എസ് കരയോഗത്തിന് വേണ്ടി പ്രസിഡന്റ് ശ്രീ ബിജു കൊട്ടക്കാട്ട്, സിദ്ധന സർവീസ് സൊസൈ വെൽഫെയർ സൊസൈറ്റിക്ക് വേണ്ടിയിട്ട് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീ കുമ്പഴ കുഞ്ഞിയർക്കൻ, ആദിത്യ സദാനന്ദൻ സതീഭായ് ന്യൂനപക്ഷ മോർച്ചയ്ക്ക് വേണ്ടിയിട്ട് കെ ജി ഷാജി, ഇരുന്നൂറ്റി നാൽപ്പത്തി ആറാം നമ്പർ ബൂത്ത് കമ്മിറ്റിക്ക് വേണ്ടി Satheesh, booth in charge Santhosh T V, booth president Akhil Madathileth, booth secretary Manumohan, committee അംഗങ്ങൾ രാമചന്ദ്രൻ നായർ, രവി പതാലിൽ, സന്തോഷ് തേക്കാട്ടിൽ, മഹിളാ മോർച്ചയ്ക്ക് വേണ്ടി ശോഭ രതീഷ്, രത്നമ്മ പതാലിൽ, ശരണ്യ മടത്തിലേത്ത്, ഭദ്ര ഹൈന്ദവ സേവാ സമിതിക്ക് വേണ്ടിയിട്ട് രാജീവ്, അനീഷ്, രതീഷ്, പ്രശാന്ത്.
ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് അഞ്ച് രണ്ടാം ബൂത്ത് കമ്മിറ്റിക്ക് വേണ്ടിയിട്ട് Mohanan Nair booth in charge, Ramesh Kumar booth president, Rajaswamy Senman, Sunilkumar Kalayi, Mohanan Nair, Mohanan Prasad, Raveendran Thannimoottil, Sadanandan Pillai, Sadanandan Pallikkuzhi, Vasudevan Nair, Sudheesh, Vineetha Irippakuzhi, Aditha, Ananthu, Shaji, Shantha, Omanayamma, Ramendran Nair, Gomathiyamma, Anuraj, Aryamol, Ajith, Mini, Rekha, Sunu, Sonu Prasad, Sarasamma,
തിരക്ക് വേണ്ട, തിരക്ക് വേണ്ട, തിരക്ക് വേണ്ട.
Geetha Biju, Anaswara, Bindu, Sreeja, Ajeesh Chithirayil, Pankajakshi Cherukala, Nisha, Devu, Darshana, Prasad, Prashobha, Amal, Omana Omana Thankappan, Sunny, Ashokan, Abhijith, Suresh, Anagha, Thankamma, Omanayamma, Balakrishnan, Raghunathan Nair, Sudarshan Nayathil, Chandrasekharan, Geetha Prasannan, Saraswathi Prasannan Cheriyath, Apsara, B M S Mayiladumpara unit, Raveendran Thannimoottil, Unnikrishnan Nair, Abraham Daniel, Pradeep C K, Prasad, Aneesha, Shaji, Raveendran, Prasad P K, Prakash, Geetha Prasad, Arathi, Vijay Nedumpally, Ashokan, Achuthan, Aneesh Valavunkal, Shaji, Arjun, Arundas, Gopalakrishnan Nair, Aneesh Mohan, Vishnu Kurup, Balan Pallikkuzhi, Ranju Biju, Anila Santhosh, Radhakrishna Kurup, Vishnu Kurup Malayalapuzha, Kannan, Abhijith, Ajith, Sreelakshmi, Sadanandan, Vijayan, Aji Pathal, Manikuttan Meledath.
നീ ആരെങ്കിലും ഇടാനുണ്ടോ? ആരെങ്കിലും?
ആർക്കെങ്കിലും സ്വീകരിക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ എല്ലാവർക്കും വന്ന് സ്വീകരിക്കാവുന്നതാണ്. നന്ദി രേഖപ്പെടുത്തുന്നതിനായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥിയെ ക്ഷണിച്ചോളൂ.
പെട്ടെന്ന് വിടണേ.
പ്രിയപ്പെട്ട
എല്ലാവരും ഇച്ചിരി നീങ്ങി നീങ്ങി നില്ല് കേട്ടോ.
ശ്രീ നിർമ്മൽ സുരാനാജി, നമ്മുടെ തെരഞ്ഞെടുപ്പിന്റെ ചുമതലയുള്ള എൻ്റെ പ്രിയ സുഹൃത്തും കർണാടകയിൽ നിന്നുള്ള മുൻ മുൻ നിയമസഭാംഗവുമാണ്. അതുപോലെ തന്നെ ശ്രീ വി എൻ ഉണ്ണിച്ചേട്ടൻ, ശ്രീ ഷാജി ആർ നായർ, ശ്രീ അഭിലാഷ്, ശ്രീ ഹരിദാസൻ വക്കീൽ, മറ്റ് സർവാദരണീയരായിട്ടുള്ള നേതാക്കളെ, പ്രിയപ്പെട്ട അമ്മമാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, നല്ലവരായ വോട്ടർമാരെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം.
അത് വരും.
വേഗം വേഗം.
നീ പ്രസംഗിച്ചിട്ടിടാ ഒരു സെക്കൻഡ്.
ഇന്ന് ഇന്ന് രാവിലെ മുതൽ അടൂരിലെ വിവിധ സ്ഥലങ്ങളിൽ ഏഴു മണിക്ക് ഞങ്ങൾ ആരംഭിച്ച പര്യടനം ഇത്രയും നേരം കഴിഞ്ഞിട്ടും അവിടെ അവസാനിപ്പിക്കാൻ കഴിയാതെ ഞങ്ങൾ ഓടിപ്പോരുകയായിരുന്നു. കാരണം പത്തനംതിട്ട ആറന്മുള മണ്ഡലത്തിലെ പര്യടന പരിപാടി വളരെ വൈകിയിരിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ ഒരിടത്തും കാണാത്ത അഭൂതപൂർവമായിട്ടുള്ള വലിയൊരു ജനമുന്നേറ്റം പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലത്തിൽ കാണാൻ കഴിയുന്നു. പ്രത്യേകിച്ചും അമ്മമാരുടെയും സഹോദരിമാരുടെയും അണമുറിയാത്ത ഒരു പ്രവാഹം തന്നെ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ ഈ പ്രചാരണ പരിപാടിയിലുടനീളം കാണാൻ കഴിയുന്നു. അതിനുള്ള കാരണം എനിക്കറിയാം. ഈ വികാരനിർഭരമായിട്ടുള്ള വരവേൽപ്പ് എന്നോടുള്ള സ്നേഹമല്ല എന്നെനിക്കറിയാം. ആ സ്നേഹം അതുകൊണ്ട് ആശങ്കയിൽ ഒരടിസ്ഥാനവുമില്ല. ശബരിമല ക്ഷേത്രം തകർക്കാൻ ആരെയും സമ്മതിക്കില്ല എന്നുള്ള ഉറച്ച തീരുമാനം ഭാരതീയ ജനതാ പാർട്ടിയുടെ ദേശീയ തലത്തിലുള്ള പ്രകടന പത്രികയിൽ ഇന്ന് വന്നിരിക്കുന്നു. റിവ്യൂ പെറ്റീഷനിൽ പരാജയപ്പെട്ടാലും നിയമനിർമ്മാണം വഴി ശബരിമല ക്ഷേത്രം ഏറ്റെടുക്കുമെന്നുള്ള വാഗ്ദാനം ഭാരതീയ ജനതാ പാർട്ടി അതിന്റെ ദേശീയ തലത്തിലുള്ള പ്രകടന പത്രികയിൽ വ്യക്തമാക്കിയിരിക്കുന്നു. വിശ്വാസി സമൂഹത്തിന് യാതൊരു ആശങ്കയും വേണ്ട എന്ന് ഉറച്ച നിലപാട് പ്രഖ്യാപിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ശബരിമല ക്ഷേത്രം ആർക്കും കയറി നിരങ്ങാനുള്ള ചന്തയല്ല എന്ന് ഈ നാട്ടിലെ ജനങ്ങൾ സർക്കാരിനെ ബോധ്യപ്പെടുത്തുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലമായിരിക്കും സുഹൃത്തുക്കളെ വരാൻ പോകുന്നത്.
പറയൂ. അതെ അതെ, ഞാനൊരു മീറ്റിങ്ങില്ല, എനിക്ക് കേൾക്കാൻ പറ്റില്ല.
ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല.
ഇല്ല ഇല്ല, ഞാൻ വേദിയില്ല, വേദിയിലാണ്, പറഞ്ഞോളൂ.
വിശ്വാസികൾക്ക് മുറിവേറ്റിരിക്കുന്നു. ഇവിടെ വികസനമില്ല.
ഇറങ്ങാൻ പറ്റില്ല. ആ അദ്ദേഹം ചുറ്റും ആളാണ്, വലിയ ആളാ.
ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴി അമ്മമാർ കുടിവെള്ളത്തിന് കുടവും ഏന്തിയിട്ട് കിലോമീറ്ററുകളോളം യാത്ര ചെയ്യുന്നു.
പറ പറയൂ.
ഇത്രയും പ്രകൃതി രമണീയമായിട്ടുള്ള ഈ പത്തനംതിട്ട, പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ച ഈ പത്തനംതിട്ട കുടിക്കാൻ വെള്ളം പോലും ഇല്ലാത്ത നാടായി മാറിയിട്ടുണ്ടെങ്കിൽ അതിന് കാരണം യു ഡി എഫും എൽ ഡി എഫുമാണ്.
ആ
അതുകൊണ്ട് യു ഡി എഫിനെയും എൽ ഡി എഫിനെയും മാറ്റി നിർത്തി ദേശീയ ജനാധിപത്യ സഖ്യത്തെ, മോദി സർക്കാരിനെ പിന്തുണയ്ക്കുന്ന ഒരു പാർലമെന്റ് അംഗത്തെ ഈ മണ്ഡലത്തിൽ നിന്ന് അയച്ചാൽ ഈ നാട്ടിൽ നല്ല വികസനം കൊണ്ടുവരാൻ സാധിക്കും.
ഒരു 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 കാര്യം ചെയ്താൽ മതി.
പത്തനംതിട്ടയ്ക്ക് ഒരു നവോന്മേഷം പകരാൻ സാധിക്കും.
ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ ഞാനും കാൻഡിഡേറ്റും വണ്ടിയൊക്കെ ഞാൻ അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ട്.
സുഹൃത്തുക്കളെ, നിങ്ങളുടെ വോട്ട് ഇത്തവണ പാഴാവില്ല.
ഇപ്പം ഈ സ്വീകരണ പരിപാടി കഴിഞ്ഞാൽ ഉടനെ വണ്ടിയൊക്കെ
വിശ്വാസികളെ സംരക്ഷിക്കാൻ, വികസനം കൊണ്ടുവരാൻ ദേശീയ ജനാധിപത്യ സഖ്യത്തോടൊപ്പം നിൽക്കണമെന്നുള്ള അഭ്യർത്ഥനയുമായിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്.
മനസ്സിലായി. ഞാൻ അഞ്ച് മിനിറ്റ്, ഒരു അഞ്ച് മിനിറ്റ്, അഞ്ച് മിനിറ്റിലെ കാര്യം.
നിങ്ങളെല്ലാവരും നിങ്ങളുടെ വോട്ടുകൾ മാത്രമല്ല, ബന്ധുക്കളുടെ, സുഹൃത്തുക്കളുടെ, അയൽവാസികളുടെ, നാട്ടുകാരുടെ എല്ലാവരുടെയും വോട്ട് എനിക്ക് വേണ്ടി അഭ്യർത്ഥിച്ച് വാങ്ങിത്തരണം.
ഇപ്പോൾ വണ്ടിയൊക്കെ വരും, വണ്ടിയൊക്കെ വരും.
വമ്പിച്ച ഭൂരിപക്ഷത്തോട് ഈ എന്നെ ഇവിടുന്ന് വിജയിപ്പിക്കണമേ എന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. ഈ ഗുരുദേവന്റെ സ്മാരക മന്ദിരത്തിൽ നിന്നും ആരതി ഒഴിഞ്ഞുകൊണ്ട് ആരംഭിച്ച ഇന്നത്തെ പര്യടനം പാർട്ടിയുടെ ദേശീയ നേതാവ് തന്നെ ഇവിടെ ഉദ്ഘാടനം ചെയ്ത പര്യടനമാണ്. അതുകൊണ്ട് ഞാൻ വിടവാങ്ങുകയാണ്. ഒരിക്കൽ കൂടി നിങ്ങൾ വമ്പിച്ച ഭൂരിപക്ഷം നൽകി നമുക്കിവിടെ തോറ്റുകൊടുക്കാനാവില്ല. ശബരീശന്റെ മണ്ണാണിത്. നിങ്ങൾ ഭാഗ്യം ചെയ്തവരാണ്. ശബരിമല അയ്യപ്പ സ്വാമിയുടെ പാദപാംശുക്കളാൽ പവിത്രമാക്കപ്പെട്ട മണ്ണിലാണ് നിങ്ങൾ ജനിച്ചത്. ആ നിങ്ങളോടൊപ്പം കൂടാൻ കഴിഞ്ഞത് മഹാഭാഗ്യമായിട്ട് ഞാനും കണക്കാക്കുകയാണ്. അതുകൊണ്ട് ഉജ്ജ്വലമായിട്ടുള്ള വിജയം ഇവിടെ നൽകാൻ നിങ്ങളെല്ലാവരും തയ്യാറാവണമെന്ന് ഒരിക്കൽ കൂടി വിനയത്തോടെ അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്ക് നമസ്കാരം. വന്ദേ മാതരം.